ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഞാൻ അനിയത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു, ഒക്കെ പരിപാടിക്ക് പോകാണ്ടായപ്പോൾ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇന്ന് അനിയത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. തലേന്നൊരു വൈകുന്നേരം വരെ ഒരു കാവടി തുള്ളി നടന്ന ആളാട്ടോ. പെട്ടെന്ന് അത് ട്രാജഡിയായി മാറി. അവളുടെ കാലിന് തേനീച്ച ചെറുതായിട്ടൊന്ന് കുത്തിട്ടോ. കുത്തിയ സമയത്ത് നല്ല നീറ്റലും വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് പെട്ടെന്ന് നമ്മൾ ഐസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേദനയൊക്കെ മാറി. പിന്നെ രാത്രിയായപ്പോൾ നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് കാണിക്കാൻ വേണ്ടി പോകാന്നൊക്കെ പറഞ്ഞ് ആൾ സമ്മതിച്ചില്ല കേട്ടോ. രാത്രി ആയാലും പ്രത്യേകിച്ച് പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ ഉണ്ടായതുകൊണ്ടിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവളെന്താ അറിയില്ല, ഒക്കെ പരിപാടി കഴിഞ്ഞ് വന്നുകൊണ്ട് ബുദ്ധിമുട്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ പോയിട്ടോ. നല്ല പനിയും ക്ഷീണവും തലചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷീട്ടെടുക്കാൻ പോയപ്പോൾ തന്നെ നല്ല ചീത്ത കേട്ടിട്ടുണ്ടായിട്ടോ അവരോട്. എന്താ വെച്ചാൽ വിഷം കയറിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ഡോക്ടറെ പെട്ടെന്ന് കാണിക്കുകയാണ് ചെയ്തത്. അങ്ങനെ BP check ചെയ്തു. പിന്നെ അവൾക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെഡിസിന് വേണ്ടിയിട്ട് ഇതാ ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ ഒരു ഫാർമസി ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോയതായിരുന്നു കേട്ടോ. കുട്ടികൾ ആരെയും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഉമ്മൻ്റെ അടുത്ത് ആക്കിയതായിരുന്നു. പിന്നെ ഹയാനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അവന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. 2 ദിവസമായിട്ടൊരു ദഹനക്കേടും ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവനെ കൊണ്ടാൻ നോക്കുമ്പോൾ അതിലേറെ ബുദ്ധിമുട്ടായിട്ട്, കാരണം ആൾ ഫുള്ള് കരച്ചിലും കാര്യങ്ങളായി. അവളുടെ അടുത്തല്ലാണ്ട് വേറെ ഒരാളടുത്ത് പോലും കേട്ടോ. എൻ്റെ അടുത്ത് വരും, പക്ഷേ ചില സമയത്ത് ആൾ ഓളൊന്ന് മാറിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുള്ള് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ അവൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവൾ കാഷ്വാലിറ്റിയിലേക്ക് പോയിട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഹോസ്പിറ്റലിൽ അധികം ആൾക്കാരൊന്നും ഇല്ല. പിന്നെ ഉള്ള ആൾക്കാരാണെങ്കിലൊക്കെ മൊത്തം നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഇവൻ്റെ കരച്ചിൽ കണ്ടിട്ടോ. കാരണം അത്രയും ഹൈ ലെവലായിട്ട് ആൾ കരയുക. അപ്പോൾ നമുക്ക് തീരെ അവനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തായാലും നമ്മൾ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ എനിക്കൊന്ന് കാണിക്കാണ്ടായിരുന്നു, ചെറിയൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നു ചുമ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിട്ടുള്ളൊരു ചുമ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഇടയ്ക്ക് ചുമയ്ക്കുമ്പം ഈ തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ ഒരു ചോര ചുമക്കുന്ന പോലൊക്കെ തോന്നിട്ടോ. അങ്ങനെ കൊണ്ടുപോയി കാണിച്ചായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, തൽക്കാലം ചുമേൻ്റെ മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ അവളെയും വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരാൾ ലോകം ഉമ്മ ഒക്കെ തരുത്താട്ടോ, എന്നെ അങ്ങനെ സോപ്പിടുന്നുണ്ട്. ആൾ കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവളെ കാണാണ്ടിരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ പെട്ടെന്ന് ആളെ കാണുമ്പോഴാണ് ആൾക്ക് കയ്യിൽ നിന്ന് പോവുക. അപ്പോൾ പിന്നെയും കരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങും. അങ്ങനെ എനിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അതാ ഞാൻ അവന് മിഠായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെങ്കിലും കഴിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷെ അതും കഴിക്കുന്നില്ല കേട്ടോ. ആൾ എനിക്ക് തന്നെ വായിലിട്ടരാണ്. ദഹനക്കേടിന് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിട്ടോ. ഒന്നിനോടൊരു ഇഷ്ടമില്ല കേട്ടോ ആൾക്കിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെയും മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് അവൻ്റെ മുമ്പിൽ കൂടി എന്നൊക്കെ വരേണ്ടി വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ പിന്നെയും ആൾ കരച്ചിലൊക്കെ തുടങ്ങി. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായി. എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടിട്ടോ അവളെ കണ്ടപ്പോഴേക്കും. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുത്തിട്ട് അരമണിക്കൂർ അവളോട് അവിടെ റെസ്റ്റ് എടുക്കാനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾ തീരെ നിന്നില്ല. കാരണം വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളല്ലേ വീട്ടിൽ. പിന്നാണെങ്കിൽ അവൾക്ക് ഭയങ്കര പേടി കേട്ടോ, അവിടെ പിടിച്ച് അഡ്മിറ്റ് ആക്കുമോ എന്നൊക്കെ പേടിയും കൊണ്ടിട്ട് അവൾ പറഞ്ഞു വാ നമുക്ക് വേഗം പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഓട്ടം പോകണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ വന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളോട് മൂന്നാളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഇക്ക വന്നൊരു കൂട്ടും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോരേണ്ടിന്നൊക്കെ. പക്ഷേ ഞങ്ങൾ വെറുതെ പറഞ്ഞതായിരുന്നു കേട്ടോ. എന്നാലേ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെയും കൂടി കൂട്ടേണ്ടി വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഇതൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇക്കൊക്കെ പ്രോഗ്രാമിന് പോകാനുണ്ട്. അപ്പോൾ ഇന്നും ഞാനിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. എന്നിട്ട് രാത്രിക്ക് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴേ പോവുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ മോനൂസുക്കൻ്റെ കൂടെ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് കുറേ കരയൊക്കെ ചെയ്തിട്ടോ. പക്ഷേ എപ്പോഴും കൊണ്ടുവന്നുകൊണ്ട് ഇന്നൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ. പിന്നെയും ഇന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. വലുതായിട്ടൊന്നുമില്ല, ചെറുങ്ങനെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. വലിയതായിട്ടൊന്നും നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പ്രതീക്ഷിക്കണം കേട്ടോ. കാരണം വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് നമ്മളുടെ ഒരു ഡേ ഇൻ my life പോലൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഞാനിതാ ഹോസ്പിറ്റലിൽ പോയി വന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആ മരുന്നെടുത്ത് കുടിച്ച് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും നമുക്ക് ചുമക്ക് ഹോസ്പിറ്റലിൽ സാധാരണ നമുക്കൊരു മരുന്ന് കിട്ടില്ല. ആ ഒരു മരുന്നിന് നല്ല എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ചുമ മാറലുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു പ്രാവശ്യം മരുന്നിന് നല്ല എഫക്റ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിട്ടോ. സുമിയാണെങ്കിൽ ഇതാ പിയാപ്പിള വിളിച്ചിട്ട് മൂപ്പരോട് വീഡിയോ കോൾ അങ്ങനെ ചൊല്ലിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടിലെ അവസാനത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ ഇത്. ഇനിയെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് മാറാണ്, വേറൊരു വീട്ടിലേക്ക് മാറാം കേട്ടോ. അടുത്ത മാസമാണ് മാറുന്നത്. ഈ മാസം മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്തായാലും ഓരോ കാരണങ്ങൾ കൊണ്ട് കഴിയില്ല. അപ്പോൾ പിന്നെ അടുത്ത മാസം മാറാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വേറൊരു വീട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അത്രയൊക്കെ ഉള്ളൂ, വലിയതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.